SFI നേതാവായ pm arsho വലിയ തോതിൽ മാധ്യമങ്ങളിൽ നിന്ന്, സംഘപരിവാർ സംഘടനകളിൽ നിന്ന്, രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് കടന്നാക്രമണം നേരിടേണ്ടി വന്ന നേതാവാണ് pm arsho. Sangh Parivar ആശയങ്ങൾ സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ വലിയ തോതിൽ ചെറുത്തുനിൽപ്പ് നടത്തിയതും അതിനു മുന്നിൽ നിന്നതും pm arsho ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തോടൊപ്പം ചേരുന്നവർ PM ആർഷോയോട് ഒപ്പവും ചേരും. പക്ഷേ PM ആർഷോയെ എങ്ങനെയൊക്കെ താറടിക്കാം, അതിനുള്ള ശ്രമങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയിരുന്നു. സംഘപരിവാർകാർക്ക്, സംഘപരിവാർ സംഘടനകളുടെ നേതാക്കൾക്ക് എത്രമാത്രം പകയാണ് PM ആർഷോയോട് ഉള്ളത് എന്നതിൻ്റെ സംസാരിക്കുന്ന തെളിവാണ് കഴിഞ്ഞ ദിവസം മനോരമയിൽ നടന്ന ലൈവ് ചർച്ചയും അതിൽ BJP നേതാവ് PM ആർഷോയെ കയ്യേറ്റം ചെയ്യാൻ ഓടിയെത്തിയത്. PM ആർഷോയുടെ പ്രവർത്തനം അത് സംഘപരിവാർ സംഘടനകളുടെ ചങ്കിലാണ് പോയി തറക്കുന്നത്. അതിൻ്റെ ശബ്ദിക്കുന്ന തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം നാം കണ്ടത്. അപ്പോഴാണ് ഒരു AISF നേതാവ് Facebook പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. സത്യം അധികകാലം മൂടിവെക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് കള്ളപ്രചരണം നടത്താം, ഒരാളെ പരമാവധി സംശയത്തിൻ്റെ നിഴലിൽ നിർത്താം, പക്ഷേ എന്നെങ്കിലും കൂടുതൽ ശോഭയോടെ ആ ആൾ തിരിച്ചു വരിക തന്നെ ചെയ്യും. അതൊരു ചരിത്രമാവുകയും ചെയ്യും. നമുക്ക് Facebook പോസ്റ്റിലേക്ക് പോകാം. AISFന്റെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം AA സഹദിൻ്റെ Facebook പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. Facebook പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പലവിധ ഓഡിറ്റിങ്ങിനും നേതാക്കൾ വിധേയരാവാറുണ്ട്, അത് നല്ലത് തന്നെ. എന്നാൽ രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടവർ അതിന് നേർവിപരീതം പ്രവർത്തിച്ചപ്പോഴും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും അതെല്ലാം BJP പോലുള്ള വർഗീയ കക്ഷികളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരം തനിക്കെതിരെ ഉപയോഗിക്കുമ്പോഴും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തിജീവിതത്തിലും പ്രതികൂലമായി ബാധിക്കാൻ സർവത്ര സാധ്യതകൾ ഉള്ളപ്പോഴും ദളിത് വിരുദ്ധരെന്നും സ്ത്രീ വിരുദ്ധരെന്നും പറഞ്ഞ് പൊയ്ച്ചാപ്പ കുത്തുമ്പോഴും തൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഉരുക്കു മനുഷ്യ പ്രിയ സഖാവേ ആർഷോ ലാൽ സലാം എന്നാണ് ആമുഖം Facebook പോസ്റ്റിൻ്റെ. അതിനുശേഷം അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കുകയാണ്. പറയാതെ വയ്യ. MG യൂണിവേഴ്സിറ്റിയിൽ നടന്ന SFI AISF സംഘട്ടനത്തിൽ അന്നത്തെ SFI Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്ന PM ആർഷോക്കെതിരെ വനിതാ നേതാവ് നടത്തിയ ആരോപണങ്ങൾ പച്ചക്കള്ളമായിരുന്നു. വനിതാ നേതാവിൻ്റെ വ്യക്തിവിരോധത്തിൻ്റെ ബാക്കി പത്രമായിരുന്നു അത്. അന്നത്തെ AISF സംസ്ഥാന കൗൺസിൽ അംഗവും അന്ന് മർദ്ദനം ഏൽക്കേണ്ടിയും വന്ന എനിക്ക് ഈ വിഷയം കൃത്യമായി അറിയാവുന്നതാണ്. വനിതാ നേതാവ് നടത്തിയത് നാറിയ നാടകമാണെന്ന് അത് കഴിഞ്ഞ് നടന്ന AISF സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ സഖാവ് കാനൻ രാജേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ സംഘടന ഈ സത്യം AISF AIYF പ്രവർത്തകർക്ക് ഇടയിലേക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പിന്നീട് ഞാൻ AISF സംസ്ഥാന കൗൺസിലിൽ നിന്നും രാജിവെച്ചത്. ഇനിയും ആർഷോയെ വേട്ടയാടുമ്പോൾ മൗനം പാലിക്കാൻ സാധ്യമല്ല.
ഒരു തരിയെങ്കിലും രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ AISF സംസ്ഥാന കമ്മിറ്റി ഇന്നലെ നടന്ന BJP അക്രമത്തിൽ ആർഷോക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള Facebook പോസ്റ്റാണ്. അതിൽ എ സഹദ് പറയുന്ന കാര്യമുണ്ട്. ഈ സംഭവം PM ആർഷോയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതായിരുന്നു. മാധ്യമങ്ങളെല്ലാം PM ആർഷോയ്ക്ക് എതിരായിരുന്നു. അന്ന് AISFന്റെ നേതാവായിരുന്ന എ സഹദ് പറഞ്ഞ കാര്യങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹത്തിന് ഈ സംഭവത്തിൽ മർദ്ദനമേൽക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ സംഭവത്തിന്റെ ദൃക്സാക്ഷിയാണ്. വളരെ മോശമായ ഭാഷയിൽ പെൺകുട്ടിയോട് PM Arsho സംസാരിച്ചു എന്നാണ് പെൺകുട്ടിയുടെ ആരോപണം. അത് തെറ്റാണ്, അങ്ങനെ PM Arsho പറഞ്ഞിരുന്നില്ല എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ AISFന്റെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുകൂടി എ സഹദ് പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കണം, എത്രമാത്രം കള്ളപ്രചാരണമാണ് PM ആർഷോയ്ക്കെതിരെ നടന്നത്. അതിന് ഏത് വഴിയും സ്വീകരിച്ചിരുന്നു. AISF നേതാക്കൾ പോലും അതിന് കൂട്ടുനിന്നു എന്നാണ് എ സഹദ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ KSUവും ABVPയും മാധ്യമങ്ങളും മുഴുവൻ ഫാസിസ്റ്റ് അനുകൂല സംഘടനകളും സംഘപരിവാർ സംഘടനകളും ഒറ്റക്കെട്ടായി PM ആർഷോയെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ അവരോടൊപ്പം ചേർന്നു AISF എന്നാണ് മുൻ AISF നേതാവ് പറയുന്നത്. ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ദിവസമാണ് PM ആർഷോയെ ആക്രമിക്കാൻ BJPയുടെ പാലക്കാട് സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഓടിയെത്തുന്നത് നാം കണ്ടതാണ് ദൃശ്യങ്ങൾ മനോരമയിൽ. മനോരമ ന്യൂസിന് പരിപാടി പൂർത്തിയാക്കാൻ പോലും കഴിഞ്ഞില്ല, നിർത്തിവെക്കേണ്ടി വന്നതും നാം കണ്ടതാണ്. ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിൽ പോലും PM ആർഷോയെ മറുപുറത്ത് നിർത്തി PM ആർഷോയ്ക്ക് എതിരെ രണ്ട് അടി കിട്ടേണ്ടതാണ് എന്ന രൂപത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്തിനേറെ പറയുന്നു, സംഘപരിവാറിന് എതിരെ നിരന്തരം നിലപാടെടുക്കുന്നു എന്ന് പറയുന്നവർ പോലും PM ആർഷോയ്ക്ക് എതിരെ Facebook ഇൽ പോസ്റ്റിടുകയും കമന്റിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത്. ആ കമന്റിനോടൊപ്പമാണ് MG കോളേജിൽ നടന്ന സംഘർഷവും പരാമർശിക്കപ്പെടുന്നത് PM ആർഷോയ്ക്ക് എതിരായി. അതിൽ തരിമ്പ് പോലും സത്യമില്ല എന്ന് പറഞ്ഞത് അന്നത്തെ AISF നേതാവാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇപ്പോൾ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ സംഘപരിവാറിനെതിരെ എത്രമാത്രം കണിശതയോടുകൂടിയാണ്, ജാഗ്രതയോടുകൂടിയാണ് SFI, DYFI പോലെയുള്ള ഇടതുപക്ഷ പുരോഗമന വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഇടപെടുന്നത്. അത് എത്രമാത്രം അലോസരമാണ് BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും ഉണ്ടാക്കുന്നത്. അതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം PM ആർഷോയുടെ സംസാരം തടയാൻ ഓടിയെത്തുന്ന പ്രശാന്ത് ശിവൻ. അത്രമാത്രം വെറുപ്പ് അവരുടെ മനസ്സിലുണ്ട് SFIയോടും DYFIയോടും പുരോഗമന വിദ്യാർത്ഥി യുവജന സംഘടനകളോടും നേതാക്കളോടുമൊക്കെ.
അപ്പോഴും എതിർക്കപ്പെടുന്നത്, അപ്പോഴും ആക്രമിക്കപ്പെടുന്നത് pm arsho പോലെയുള്ള ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയിൽ നിലയുറപ്പിച്ച വ്യക്തികളാണ് എന്നോർക്കണം. നിരന്തരം ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരാണ്, സംഘപരിവാർ സംഘടനകൾക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് പറയുന്നവർ പോലും ആക്രമിക്കുകയാണ് PM ആർഷോയെ എന്ന് നാം ഓർക്കണം. അതുമാത്രമല്ല, കേരളത്തിൽ മറ്റൊരു വലിയ രാഷ്ട്രീയ ചർച്ച നടക്കുന്നുണ്ട്, BJPയും CPIM അന്തർധാരയുണ്ട് എന്ന്. ഇങ്ങനെ CPIM പ്രവർത്തകരെ, DYFI പ്രവർത്തകരെ, SFI പ്രവർത്തകരെ കണ്ടാൽ ഓടിയടുക്കുന്ന, ആക്രമിക്കാൻ ഓടിയടുക്കുന്നവരുമായിട്ടാണോ ഒരു അന്തർധാര പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണ് എന്നതാണ് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സംഘപരിവാറിന് എതിരെ നിരന്തരം പ്രചാരണത്തിന്, പ്രക്ഷോഭത്തിന്, ചെറുത്തുനിൽപ്പിന് മുന്നിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷ സംഘടനകൾ തന്നെയാണ്. അതിൻ്റെ മുൻപന്തിയിൽ ഒരു കാലത്ത് വിദ്യാർത്ഥി മുന്നണിയിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് pm arsho. ആ PM ആർഷോയെ ഇപ്പോഴും വേട്ടയാടുന്നു BJP, അതിനോടൊപ്പം നിൽക്കുന്നു മാധ്യമങ്ങൾ. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സൈബർ ഇടങ്ങളിൽ പോലും PM ആർഷോയ്ക്ക് എതിരെ പ്രചാരണം ഈ സംഭവത്തിൻ്റെ പേരിലും നടക്കുന്നു എന്നത് കേരളം ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയം തന്നെയാണ്.